നമസ്കാരം. ഞങ്ങൾ wayanad-ൽ നിന്ന് കടൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു യാത്ര ഉണ്ടായിരുന്നു കുടുംബമായിട്ട്. അങ്ങനെ ചാവക്കാട് കടൽപ്പുറത്ത് എത്തി.
കുറേ ദൂരെ വന്നില്ലേ?
അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അത് കുറച്ച് കാലം മുന്നേ അവിടെ ഒരു അഴിമതി ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. അതുണ്ടാക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തിരമാലകൾ വന്നടിച്ച് പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിന്നീട് ഉണ്ടോ എന്നറിയില്ല. അപ്പം അത് അവിടെ രണ്ടാമത് പുനഃസ്ഥാപിച്ച് ഞങ്ങളറിയില്ല. അറിയാവുന്നവരുണ്ടാവും. അറിയാവുന്നവരുണ്ടെങ്കിൽ അത് തട്ടി നീക്കി പോയിക്കോളി. നമ്മൾ ഫാമിലിയൊക്കെ ആയി പോകുമ്പോൾ നല്ലൊരു അനുഭവം തന്നെയാണ്. വൈകുന്നേര സമയത്തൊക്കെയാണ് പ്രത്യേകിച്ച് ബീച്ച് നിറച്ച ആളുകളുണ്ടാവും. അതുപോലെ തന്നെ നല്ല സൺസെറ്റ് കാണാൻ വേണ്ടി സാധിക്കും. മീൻ പിടിച്ച് ആളുകൾ വരുന്നതും അതുപോലെ കടലിൽ വലയിടുന്നതും. പിന്നെ ചാവക്കാട് കടപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ തിരകളുടെ ശക്തി കുറവാണ്. അവിടെ സൂക്ഷിക്കണം, കടൽക്കരയിൽ പോകുമ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. എന്നാലും ശക്തി വളരെ കുറവാണ്. അതിൻ്റെ പേരിൽ നമുക്ക് ആ തീരത്തൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. നല്ലൊരു അനുഭവമാണ്. നൂറ്റി ഇരുപത് രൂപ ഒന്നും പ്രശ്നമല്ല. അതുപോലെ തന്നെ ബോട്ട് സർവീസ് ഉണ്ട് അവിടെ. നാനൂറ്റി അൻപത് രൂപയുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടാണ് നമ്മൾ ബോട്ടിൽ കയറുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലും കയറാം, അതുപോലെ തന്നെ നമുക്ക് ബോട്ടിലും സവാരി ചെയ്യാം. എല്ലാവരും സമയം കിട്ടുമ്പോൾ പോവുക, കാണുക, പങ്കെടുക്കുക.